സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി മുസ്ലിം ലീഗ് nilambur മുനിസിപ്പൽ കമ്മിറ്റിയിൽ കയ്യാങ്കളിയും രാജിയും. മുസ്ലിം League municipality committee vice president Kabeer മഠത്തിലാണ് രാജിവെച്ചത്.
പിന്നെ ഞാൻ നമ്മുടെ nilambur 11-ാം ഡിവിഷൻ മുമ്മുള്ളി എന്ന സ്ഥലത്ത് കുറെ വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അത് പാർട്ടിയിൽ പല മീറ്റിങ്ങുകളിലും ഞാൻ അവിടെ സ്ഥാനാർത്ഥിയാവും എന്നുള്ളത് വെളിപ്പെടുത്തിയതുമാണ്. അന്നൊന്നുമില്ലാത്ത പുതിയ ആൾക്കാർ വന്നിട്ട് ഞാനാണ് അവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ അധികാര സ്വാധീനം ഉപയോഗിച്ച് പിന്നെ മറ്റ് മേൽഘടകവുമായി ബന്ധപ്പെട്ട് ആ സീറ്റ് പിന്നെ അയാൾ അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കുകയാണ് ചെയ്തത്. അവൻ ആ വാർഡിലെ പിന്നെ മുസ്ലിം ലീഗിന്റെ പിന്നെ കമ്മിറ്റി ഐക്യകണ്ഠേന മഠത്തിൽ കബീർ എന്ന് പറയുന്ന എന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത് പ്രകാരം അവർ കത്ത് കൊടുക്കുകയും ചെയ്തു. കമ്മിറ്റി ഭാരവാഹികൾക്ക് മുഴുവനും അതിന് പുറമെ നമ്മുടെ നിലമ്പൂരിലെ MP Abdul Wahab സാഹിബിന് കൊടുക്കുകയും പിന്നെ മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ അല്ല, മുനിസിപ്പൽ അല്ല, ജില്ലാ സെക്രട്ടറി പിന്നെ ഇസ്മായിൽ മൂത്തേടത്തിന് വരെ കത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കത്തൊന്നും വെളിച്ചം കാണാതെ വേറൊരു കത്ത് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇതാണ് അവിടുന്ന് കിട്ടിയ കത്ത് എന്നും പറഞ്ഞ് പ്രചരിപ്പിച്ച് മണ്ഡലം കമ്മിറ്റിയുമായി ഒത്തുകളിച്ച് ഇന്നലെ പ്രവർത്തക സമിതിയിൽ അത് പ്രഖ്യാപിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാൻ അതിന്റെ രാജിവെക്കുകയും പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ ഇറങ്ങിപ്പോവുകയും എൻ്റെ കൂടെ ഒരു അതിൽ പകുതിയോളം ആളുകൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോകാനുണ്ടായിരുന്നു. അവിടെ പ്രശ്നങ്ങൾ പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നേതൃത്വവും ആ നേതൃത്വം ഈ പിന്നെ പ്രവർത്തക സമിതി നിയന്ത്രിക്കുന്നതിന് വേണ്ടി മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് വന്ന അതിന് നിയോഗിക്കപ്പെട്ട ആളും ഈ ഒത്തുകളിക്കുക എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമായി അത് മനസ്സിലാകുകയുണ്ടായിരുന്നു.
nilambur നഗരസഭയിലെ മുമ്മുള്ളി ഡിവിഷനിൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും nilambur സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡിൽ നിന്നും തന്റെ ഭാര്യ രാജിവെക്കാൻ തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഞാൻ പണിയെടുത്തതിനുള്ള ഫലം എനിക്ക് കിട്ടുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. മാത്രമല്ല, ഞാൻ UDF നിന്ന് ഇങ്ങനെ സ്വതന്ത്രനായിട്ട് പോകുമ്പോൾ UDF നിന്ന് വിഭിന്നമായിട്ടാണ് നീങ്ങുന്നത്. അതുകൊണ്ട് എൻ്റെ ഭാര്യ nilambur service സഹകരണ ബാങ്കിലെ ഡയറക്ടർ പോസ്റ്റും രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം അത് രാജിവെക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഞാനൊരു ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യ ആ ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചാണ്.
SS Gold, pure gold. SS Group, Nilambur.